ബോച്ചയുടെ ഒരു ഹോം ടൂർ കണ്ടിരുന്നു ഞാൻ കുറച്ച് നാൾക്ക് മുമ്പേ. അത് ഭയങ്കര ഇതാണ് വന്നത്, എന്തോ ഭയങ്കര വലിയ വീടാണ്, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു എന്താ വീട് എന്താണെന്നൊക്കെ. അത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ലൈഫ് is ബ്യൂട്ടിഫുളിന്റെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ ടൈറ്റിൽ സ്പോൺസർ എന്ന് പറയുന്നത് തന്നെ ബേറ്റ് ഹോംസ് ഫോർ എന്ന് പറഞ്ഞവരാണ്. ഈ ബേറ്റിന്റെ ഒരു ഇത് ഇപ്പം ബോച്ചയ്ക്ക് അതിന്റെ ആവശ്യമില്ല, പക്ഷെ എന്നിരുന്നാൽ കൂടി ബോച്ചയ്ക്ക് ഇത്രയും കണക്ഷൻസ് ഉള്ളപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ബോച്ചയ്ക്ക് പറയാം. ഈ ബേറ്റ് ഹോംസ് ഫോറിന്റെ എന്ന് വെച്ചാൽ അവരുടെ നമ്മളിപ്പോ ചെയ്യുകയാണെങ്കിൽ ഒരു 50% നമ്മൾ പൈസ കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വീട് നമുക്ക് ഇതെല്ലാം ആയി എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കി 50% നമ്മൾ 50 തവണയായിട്ട് നമ്മൾ അടച്ചാൽ മതി. എമൗണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമുക്ക് കിട്ടും.
ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്.
അതിൽ തന്നെ 20% നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഓക്കെ
പിന്നെ നമുക്ക് ലൈവ് ഇപ്പം കൺസ്ട്രക്ഷന്റെ സമയത്ത് നമുക്കിപ്പോൾ അവിടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല, നമുക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല പോലും അവിടുന്ന് ലൈവ് ക്യാമറ സിസ്റ്റം എല്ലാം അവർ CCTVയും ലൈവ് ക്യാമറ സിസ്റ്റം എല്ലാം അവർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമുക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് അവിടെ എത്രത്തോളമായി പണി കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ നമുക്ക് നമ്മുടെ വീടിന് എന്തെങ്കിലും ഒരു ഡിസൈനിലോ കാര്യങ്ങളിലോ പ്ലാനിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവരും നമ്മുടെ സഹായിക്കും, നമുക്കും എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ പറയണമെങ്കിൽ അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു നമ്മുടെ
ഓക്കെ. എറണാകുളത്താണോ അത്?
ബേറ്റ് ഹോംസ് ഫോറിന് പല സ്ഥലങ്ങളിലും ഉണ്ട് അവർക്ക്.
ഓ ശരി.
അപ്പം അങ്ങനെ ഒരു ഇതാണ്. അപ്പൊ ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഫ്രണ്ട്സായിട്ടോ ചിലപ്പോൾ എനിക്കും ആവശ്യം വന്നുകൂടാന്നൊന്നുമില്ല, പറയാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ.
അപ്പൊ നമ്മുടെ